ശക്തമായ കാറ്റിലും മഴയിലും വൈ കോട്ടയം വൈക്കം വെച്ചൂരിൽ പാടശേഖരത്തിലെ മോട്ടോർ പുരയുടെ മേൽക്കൂര പറന്ന് ആറ്റിൽ വീണു. വെച്ചൂർ അച്ചിനകം പാടശേഖരത്തിലെ മോട്ടോർ പുരയുടെ മേൽക്കൂരയാണ് ആറ്റിൽ പതിച്ചത്. മോട്ടോർ പുരയുടെ ഭിത്തിയും തകർന്നു. മോട്ടോർ പുര തകർന്നതിനാൽ കൃഷി നശിക്കുമെന്ന ആശങ്കയിലാണ് കർഷകർ. നൂറ്റി മുപ്പത്തിനാല് ഏക്കർ പാടശേഖരത്തിൽ കഴിഞ്ഞ ദിവസമാണ് വിത്ത് വിതച്ചത്. ആലപ്പുഴയിലേക്ക് എത്താം. ചെങ്ങന്നൂരിൽ കാറ്റിലും മഴയിലും വിവിധയിടങ്ങളിൽ നാശനഷ്ടമുണ്ടായി. രണ്ടിടങ്ങളിൽ വീടുകൾക്ക് നാശം. കുളിക്കാംപാലം, ഇടനാട്, മുളക്കുഴ, ചെറിയനാട് എന്നിവിടങ്ങളിൽ മരം ഒടിഞ്ഞു വീണ് പത്ത് വൈദ്യുത പോസ്റ്റുകൾക്ക് നാശനഷ്ടമുണ്ടായി. ഈ ഭാഗങ്ങളിൽ വൈദ്യുതി ഭാഗികമായി തകരാറായി. ചെറിയനാടിൽ വീടിന് മുകളിൽ മരം വീണു, മേൽക്കൂര തകർന്നു. ഓടുമേഞ്ഞ വീടാണ് ഭാഗികമായി തകർന്നത്. ചെറിയനാട് ഇടമുറി കല്ലുകാലായിൽ കൃഷ്ണൻകുട്ടിയുടെ വീടിന് മുകളിലേക്കാണ് മരം പിഴുതു വീണത്. കോടുകുളഞ്ഞിയിൽ വീടിന്റെ ചിമ്മിനി ഇടിഞ്ഞു വീണു. കോടുകുളഞ്ഞി ഫെഡറൽ ബാങ്കിന് താഴെ ചക്കട്ടയിലെ വീടിന്റെ ചിമ്മിനിയാണ് ഇടിഞ്ഞു വീണത്. ഈ സമയം വീട്ടിൽ ആളുകൾ ഉണ്ടായിരുന്നില്ല, ആളപായമില്ല.